ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ ആണ്. ഈ പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കല്ലേക്കാട് ഭാഗത്താണുള്ളത്. കല്ലേക്കാട് മില്ല് സ്റ്റോപ്പാണ്. സോ ഇവിടെ നിന്നൊരു 500 മീറ്ററുണ്ട് ഡിസ്റ്റൻസിൽ നമ്മളിന്ന് കാണാൻ പോണ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല വീതിയുള്ള റോഡാണ്. ഈ വഴിക്ക് തന്നെ നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റും. സോ ഇതാണ് നമ്മൾ കാണാൻ വന്ന പ്രോപ്പർട്ടി. ടോട്ടൽ 12.5 Cent സ്ഥലമുണ്ട്. അതേപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റിലെ വീടാണ്. 10 വർഷത്തിന് മേലെ പഴക്കമുള്ള വീടാണ്. ഫ്രണ്ടിലൊക്കെ ഏത് വണ്ടിയും വരാൻ പാകത്തിനുള്ള വീതിയുള്ള റോഡുണ്ട്. പക്ഷേ ടാറിട്ടിട്ടില്ല, കുറച്ച് ഭാഗം മാത്രം. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാറിട്ട ഭാഗമുണ്ട്. ഇവിടെ ഇപ്പം മൺ റോഡാണുള്ളത്. ഇതാണ് വീട്. അത്യാവശ്യം തെങ്ങുകളും അതുപോലെ മാവും പ്ലാവും ഒക്കെ നിറഞ്ഞൊരു നല്ലൊരു തൊടിയാണ്. തെങ്ങ് പറയുന്നത് 10-ന് മേലെ തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പ്ലാവുണ്ട്. മാവൊക്കെ എല്ലാം കായ്ച്ച് നിൽക്കുകയാണ്. ഒരു നാലോ അഞ്ചോ മാവുകളുണ്ട്. തെങ്ങൊക്കെ നല്ല കായ്ച്ച് നിൽക്കുന്ന നല്ല തെങ്ങുകളുണ്ട്. അത്യാവശ്യം ഒന്നും കൂടി നന്നായി കെയർ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല തേങ്ങ കിട്ടാനുള്ള സോഴ്സ് ഉണ്ട്. മാങ്ങ എല്ലാ മാവും കായ്ച്ച് നിൽക്കുന്നുണ്ട്. 12.5 Cent സ്ഥലമാണുള്ളത്. ഓക്കെ, സോ ഇതാണ് ഈ സൈഡുള്ള പോർഷൻ. ഫ്രണ്ടിൽ നമുക്ക് ഗേറ്റ്, അവർ ചെറിയ ഗേറ്റ്, അവർക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ഗേറ്റ് വെച്ചിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് തുറന്നു കഴിഞ്ഞാൽ സ്ലാബ് മുതൽ തന്നെ ഉള്ളത് വലിയ ഗേറ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സൈഡൊക്കെ അത്യാവശ്യം ചെറിയ സ്പേസേ ഉള്ളൂ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ തുളസിത്തറയുണ്ട്. പിന്നെ നമുക്ക് നേരെ കിണറ്റിലേക്കുള്ള വഴിയാണ്. ഈ ഒരു കല്ല് പതിച്ചിരിക്കുന്ന നേരെ കിണറ്റിലേക്കുള്ള വഴിയാണ്. ഇവിടെ ഒരു സപ്പോട്ട മരമുണ്ട്, അതിലും സപ്പോർട്ടുകൾ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എല്ലാം കായ്ച്ച് നിൽക്കുന്നൊരു പറമ്പ് തന്നെയാണ്. നല്ല എപ്പോഴും വെള്ളം കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കിണറുണ്ട്. സൂപ്പറായിട്ടുള്ളൊരു കിണർ, നല്ല വെള്ളമുണ്ട് കിണറ്റിൽ. ചെങ്കല്ല് കെട്ടാണ്. സോ ഇതാണ് ടോട്ടൽ 12.5 Cent സ്ഥലം. ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. വീട് പഴക്കമുണ്ട് കേട്ടോ. തെങ്ങുകളൊക്കെ ഇനി നമുക്ക് നല്ല വളവും കാര്യങ്ങളും ചെയ്യാനുണ്ട്. മാവുകളായാലും എല്ലാം ശരി. ഒന്ന് നന്നായി നോക്കുകയാണെങ്കിൽ നല്ല കായ്ഫലം കിട്ടുന്ന സാധനങ്ങളാണ് എല്ലാം ഉള്ളത്. മെയിൻ ഹൈവേ നമുക്ക് നോക്കുമ്പോൾ ഒരു 500 മീറ്ററിൻ്റെ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ടൗണിലേക്ക് പോകാനാണെങ്കിലും ചെറിയ ടൈം കൊണ്ട് നമുക്ക് ടൗണിലെത്താൻ പറ്റും. മേപ്പറമ്പിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പായിട്ട് തന്നെ നമുക്ക് കണക്ട് ചെയ്ത് കിട്ടാം. ബ്ലോക്ക് എന്നൊക്കെ വളരെ അടുത്താണ്. കല്ലേക്കാട് ബ്ലോക്ക് എന്നൊക്കെ വളരെ നിയറസ്റ്റ് ആണ്. അങ്ങനെ എല്ലാവിധ കടകളിലേക്കും കാറിലേക്കും പോയാൽ നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. എല്ലാം വളരെ നിയറായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. മാങ്ങയൊക്കെ ഉണ്ടല്ലോ, നല്ല കായ്ച്ച് നിൽക്കുന്ന മാവൊക്കെയാണ്. സോ ഇവിടെ നിന്ന് നമുക്ക് ടെറസ് ഭാഗം നോക്കാം. ഡ്രസ് വർക്ക് ചെയ്തിട്ട് മേലെ സ്റ്റെയർ കേസ് വന്നിട്ട് വെളിയിൽ കൂടെ തന്നെ ഉള്ളത്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് മേലെ. നമുക്കത് കറക്റ്റായിട്ടൊരു ഡ്രസ് വർക്ക് ചെയ്ത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ അധികം ആരുമില്ല, അതുകൊണ്ട് തന്നെ വീട് വല്ലാണ്ടൊന്നും ക്ലീൻ കാര്യമൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. ഓക്കെ, നല്ല സ്പേസ് ഉണ്ട് മേലെ. ചുറ്റുവട്ടവും വീടുകളുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എല്ലാ മാവും കായ്ച്ചു നിൽക്കുന്നുണ്ട് പറയില്ലേ, എൻ്റെ മാവും കായ്ക്കുന്ന പറഞ്ഞ പോലെ എല്ലാ മാവും കായ്ച്ചിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യാൻ നല്ല വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. എല്ലാത്തിലും നല്ലൊരു പ്ലേസ് തന്നെയാണ്. ചുറ്റുവട്ടം നമ്മൾ നോക്കിയാന്ന് വെച്ചാൽ മേലെ ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ്. ചെറിയൊരു വീട്, ഒരു ചെറിയൊരു കുടുംബത്തിന് വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു വീടാണ്. 1000 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചുറ്റുവട്ടം കണ്ടില്ലേ, ഇഷ്ടംപോലെ വീടുകളുണ്ട്. നല്ലൊരു ലൊക്കേഷൻ, നല്ല കാം ആൻഡ് പീസായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു ലൊക്കേഷൻ. സോ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ടൈൽസ് വെച്ചിട്ടുണ്ട്. വലിയൊരു ഗേറ്റ് നമുക്ക് അപ്പുറത്ത് വെക്കുകയാണെങ്കിൽ കാറൊക്കെ കയറ്റാൻ സൗകര്യമുണ്ട്. ആ പഴയ കാലത്ത് ആ ടൈൽസ് അത് നമുക്ക് കാണുന്നുണ്ട്. ഏകദേശം 10 വർഷം, 10-15 വർഷത്തിൻ്റെ പഴക്കം എന്തായാലും ഉണ്ടാവും വീട്ടിന്. 10 വർഷത്തിന് മേലെ പഴക്കമുണ്ട്, 15 വർഷത്തിനടുത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹാള് നമ്മൾ കയറി വയ്ക്കുന്ന സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഹാളാണ്, ലിവിങ് സ്പേസാണ്. ഇതിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള ആക്സസും ടോയ്ലറ്റിലേക്കുള്ള ആക്സസും എല്ലാം ഈ ഒരു ഹാളിൽ തന്നെ കൊടുത്തിരുന്നത്. ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് ഒക്കെ വലിച്ചു എറിഞ്ഞ് കിടക്കുന്നുണ്ട്. ചെറിയ അത്ര വലിയ വലിപ്പമൊന്നും പറയാനില്ല, ചെറിയ വലിപ്പത്തിലുള്ള രണ്ട് ബെഡ്റൂമാണുള്ളത്. ഏതും അറ്റാച്ച്ഡ് അല്ല. അറ്റാച്ച് ചെയ്യാനൊക്കെ നമുക്കിവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അവർ അറ്റാച്ച് അല്ല ചെയ്തിരിക്കുന്നത്, കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം സെപ്പറേറ്റ്, ടോയ്ലറ്റ് സെപ്പറേറ്റ്. അത് ഇന്ത്യൻ ടൈപ്പിലുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്, ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി 12.5 Cent സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 45 lakhs ആണ്.
ഇത് കുളിക്കാനുള്ള ബാത്റൂമിനകത്ത് ഒരു ടൈൽസ് പോലും പതിച്ചിട്ടില്ല, നേരെ സിമെൻറ്റിൻ്റെ തറ തന്നെയുള്ളത്, അങ്ങനെ തന്നെ കിടക്കുന്നത്.
നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഇവിടെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും.
ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ,
സോ നിങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ സപ്പോർട്ട്.
ഈ ഹാളിലും ഈ ബെഡ്റൂമുകളിലൊക്കെയാണ് ടൈൽസ് ഉള്ളത്.
സോ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കിച്ചണിലേക്ക് കയറുമ്പോൾ ടൈൽസ് ഇല്ല. ഇതൊരു പൂജാ റൂമാണ്.
അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവിടെ നമുക്ക് കിച്ചൺ കിട്ടുന്നുണ്ട്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോട് തന്നെ ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഡൈനിങ് ഏരിയ അവിടെ തന്നെ കൊടുത്തിരിക്കുന്നത്, കിച്ചണിൽ തന്നെയാണ്.
അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എത്തുന്നുണ്ടാവും.
പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയും ഇതുപോലുള്ള സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you and take care. Bye.